ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബജി എങ്ങനെ ശരിയാക്കി കാണിക്കാമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മുളക് ബജി, അതുപോലെ തന്നെ കായ ബജി, അതുപോലെ ബീൻസ് കൊണ്ടുള്ള ബജി, പലതരം ബജികൾ നമ്മൾ കഴിച്ചിട്ടുണ്ട്, വാങ്ങി കഴിച്ചിട്ടുണ്ട്. എന്നാൽ അതിലും ഹെൽത്തി ആയിട്ടുള്ള ക്യാരറ്റ് ബജി എങ്ങനെ ശരിയാക്കി കാണിക്കാമെന്ന് ഈ റെസിപ്പിയിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. എല്ലാവർക്കും അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്ക്, ക്യാരറ്റ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഇതേ രീതിയിലൊന്ന് ശരിയാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്യാരറ്റ് ബജി ശരിയാക്കാനായിട്ട് നമ്മൾ ഒരു നാലഞ്ച് ക്യാരറ്റ് നല്ലതുപോലെ തൊലി കളഞ്ഞതിന് ശേഷം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി ഇതേപോലെ ഈ ഷേപ്പിലും അതുപോലെ തന്നെ ഈ ഷേപ്പിലും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം അതവിടെ ഇരിക്കട്ടെ. ഇനി അതിലേക്ക് വേണ്ടുന്ന ഒരു മാവ് അല്ലെങ്കിൽ ഒരു ബാറ്റർ നമുക്കൊന്ന് തയ്യാറാക്കാം. അതിലേക്കായിട്ട് നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് കടലമാവ് ഈ പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, അതായത് വറുത്ത അരിപ്പൊടി, അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പങ്ങ് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ അങ്ങ് ഇട്ട് കൊടുക്കാം, കാശ്മീരി മുളക് പൊടി, അപ്പോൾ എരിവ് കുറവുള്ളതാണ്. ഇതിലേക്ക് ആവശ്യത്തിന് കായം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും അതിൻ്റെ കൂടെ ഒരു പച്ചമുളകും കൂടെ അരച്ചതാണ്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല അങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിക്കാത്തത് അതേ രീതിയിൽ അങ്ങ് ഇട്ട് കൊടുക്കുന്നു. ഇതിലേക്ക് ഒരല്പം ചെറിയ ജീരകം പൊടിച്ചതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്താൽ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കുഴമ്പ് രൂപത്തിലാക്കി ഒന്ന് കലക്കിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ ആ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇരുന്ന ആ പാത്രം ഒന്ന് കുറച്ച് വെള്ളം കൂടെ എടുത്ത് അതിലേക്ക് കൂടെ അങ്ങ് ഒഴിക്കാം. കുറച്ച് വെള്ളം കൂടെ വേണം.
ഈ സമയം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഒരല്പം വെള്ളം കൂടെ, ഒരു തുള്ളി വെള്ളം കൂടെ ഒഴിക്കാം. ആ, ഇങ്ങനെ ഇരുന്നാൽ മതി. ഇനിയിപ്പം നമുക്ക് പാത്രത്തിലേക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാം. ഈ സമയം നമ്മൾ ഈ പഴംപൊരി, ഏത്ത ഏത്ത പഴംപൊരിയോ ഏത് പഴംപൊരി ശരിയാക്കുമ്പോഴും നമ്മൾ നമ്മുടെ വീട്ടിൽ ദോശമാവുണ്ടെങ്കിലേ ഒരു അരത്തവി ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ ഒരു അരത്തവി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു, അത് മതി. അതും കൂടെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഈ രീതിയിൽ ഇരുന്നാൽ മതി. ഇനിയിപ്പം ചൂടായ പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടാവട്ടെ. ഇപ്പോൾ വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. വിചാരിച്ച് കൂടുതലങ്ങ് ചൂടായിട്ടില്ല. ഇനിയിപ്പം നമുക്ക് ഈ കലക്കി വെച്ചേക്കുന്ന ഈ മാവിലേക്ക് നമ്മുടെ ക്യാരറ്റ് ഓരോന്നിട്ട് നമുക്കൊന്ന് എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ തീ കൂട്ടിയിട്ടിട്ടില്ല, ചെറിയ തീയിലിതൊന്ന് ഫ്രൈ ആവട്ടെ. അപ്പം നമ്മൾ മുളക് ബജി, അതുപോലെ തന്നെ കായ ബജി അല്ലെങ്കിൽ കറിക്ക ബജി, അതുപോലെ ബീൻസ് പോലുള്ള പയർ കൊണ്ടുള്ള ബജി ഒക്കെ ശരിയാക്കും. അപ്പോൾ അതിനേക്കാളൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു ക്യാരറ്റ് ബജി. ഇനി ഒന്ന് തിരിച്ചിടാം. ഇതിപ്പോൾ മൂത്ത് വന്നത് നമുക്കിനി കോരിയെടുക്കാം.
അപ്പോൾ ഇതും മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതും കൂടെ കോരി അങ്ങ് വെക്കാം. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് ബജി എല്ലാം നല്ല മുരുമുര കറുമുറ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഈ ഈ വൈകുന്നേരമൊക്കെ ചായ കുടിക്കുന്ന സമയം കൊണ്ട്, ചായയുടെ സമയത്ത് ചായക്ക് വെള്ളം വെക്കുന്ന ആ സമയം കൊണ്ട് നമുക്കിതുപോലെ ക്യാരറ്റ് ബജി വളരെ എളുപ്പത്തിൽ ശരിയാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ക്യാരറ്റ് ബജിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരെ വരാം. അതുവരേക്കും നല്ല നല്ല കമൻറ്റുകൾ ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്യുക. അപ്പം ഓക്കെ.